എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. sri viswa vastu vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ബ്രഹ്മചര്യത്തെ പറ്റിയുള്ള മറ്റൊരു അധ്യായമാണിത്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ സംഭോഗ സമയത്ത് ജപിക്കേണ്ട മന്ത്രം എന്ന ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ പിന്നെ ഏഴോ എട്ടോ ഫോൺ കോളുകൾ വന്നു. സ്ഥിരമായി ഈ ചാനലിലൂടെ Brahmacharya പാലനത്തെ പറ്റിയുള്ള വീഡിയോകൾ കാണുന്നവരാണ് അവർ. അതിൽ കൂടുതൽ പേരും പറഞ്ഞത്, താങ്കൾ കൂടുതലും ബ്രഹ്മചര്യത്തെ പറ്റിയുള്ള നല്ല വീഡിയോകൾ പോസ്റ്റ് ചെയ്യുക, അതുപോലെയുള്ള വിഷയങ്ങൾ പറയാനായി ഒരുപാട് പേരുണ്ട് എന്നായിരുന്നു. എന്ത് ചെയ്യാനാ, ഇതുപോലെ ബ്രഹ്മചര്യത്തെ പറ്റിയുള്ള വീഡിയോകളും മന്ത്രസാധനയെ പറ്റിയുള്ള വീഡിയോകളും കാണുന്നവർ ഇരുന്നൂറോ മുന്നൂറോ ആണെങ്കിൽ അല്പം മസാലയുള്ള, അതായത് കാമസൂത്ര വിഷയം പോലെയുള്ള വീഡിയോകൾ ഇടുമ്പോൾ കൂടുതൽ ആളുകൾ കാണുന്നു. അപ്പോൾ അവരുടെ താല്പര്യവും നോക്കണമല്ലോ എന്നതുകൊണ്ട് മാത്രമാണ് അങ്ങനെയുള്ള വീഡിയോകൾ ഇടുന്നത്. ഇനി നേരെ വിഷയത്തിലേക്ക് വരാം. ഓരോ മനുഷ്യരെയും ഓരോ പ്രത്യേക ലക്ഷ്യത്തോടെയാണല്ലോ ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത് പ്രത്യേകം പറയേണ്ട ഒരു കാര്യമല്ല. എന്നാൽ പലരും ഇക്കാര്യത്തെ ജീവിതത്തിൽ ഓർക്കുന്നത് പോലുമില്ല എന്നതാണ് സത്യം. കൂടുതൽ പേരും മായയിൽ അധിഷ്ഠിതമായ സുഖഭോഗങ്ങളെ സ്വന്തം ലക്ഷ്യമാക്കി മാറ്റുകയും അതിൽ തന്നെ വ്യാപൃതരായിരിക്കുകയാണ് ചെയ്യാറ്. ഭഗവാന്റെ ഉദ്ദേശം എന്താണ് അത് അറിയണമെങ്കിലും അത് മനസ്സിലാക്കി ജീവിതം നയിക്കണമെങ്കിലും തീർച്ചയായും മായയിൽ അകപ്പെടാതെ ജീവിക്കാൻ പരിശീലിക്കുക തന്നെ വേണം. ഭൂമിയിൽ ജന്മമെടുക്കുന്ന ഓരോ മനുഷ്യനും തന്നെക്കുറിച്ച് ഒരു സങ്കല്പം ഉണ്ടായിരിക്കും. അതല്ല, അങ്ങനെയല്ല എന്ന് പറയാനാകില്ല. താൻ എന്തെങ്കിലും ആയിത്തീരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് മനുഷ്യർ. അതായത് ഉള്ളതിനെ മറ്റൊന്നായി മാറ്റാനുള്ള വാഞ്ഛ. ഇത് തന്നെയാണ് ജഗദീശ്വരൻ മനുഷ്യന് തന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് വേണമെങ്കിലും പറയാം. ഇത് സാധ്യമാകുന്നത് എങ്ങനെ? ഇതിനായി ഏത് രീതിയിലായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്?
സത്യത്തിൽ ഇതിനായി പ്രത്യേകമൊന്നും ചെയ്യേണ്ടതില്ല. ബ്രഹ്മചര്യത്തെ പാലിച്ചാൽ മതി. നമ്മുടെ ശാസ്ത്രങ്ങളെല്ലാം പരിശോധിച്ചാൽ ബ്രഹ്മചര്യത്തിന് അനേകം വ്യാഖ്യാനങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. എങ്കിലും സാധാരണക്കാരുടെ നോട്ടത്തിൽ ബ്രഹ്മചര്യം എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു പുരുഷൻ സ്ത്രീയോടുകൂടി ദാമ്പത്യ രൂപത്തിൽ ബന്ധപ്പെടാത്ത അവസ്ഥയെയാണ്. സ്ത്രീക്കും ഇതുപോലെ തന്നെ പുരുഷ സമ്പർക്കമില്ലാത്ത അവളെയും ബ്രഹ്മചാരിണി എന്ന് വിളിക്കാം. ബ്രഹ്മചര്യത്തെക്കുറിച്ച് ചില സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ടാവുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇത്. ഈശ്വരന്മാർ തങ്ങളുടെ ഭക്തരോട് തങ്ങളെ പ്രാപിക്കുന്നതിനു വേണ്ടി ബ്രഹ്മചര്യം അത്യാവശ്യമായി പറയുകയും എന്നാൽ ഈ ദേവതമാരാകട്ടെ ഗാർഹസ്ഥ്യധർമ്മം പുലർത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംശയവും. ഈ വൈരുദ്ധ്യം എന്തുകൊണ്ടാണ്? ആധ്യാത്മികതയെപ്പറ്റി ഉപദേശം നൽകുന്നവരും വ്രതനിഷ്ഠരായ മഹർഷിമാർ പോലും ഗാർഹസ്ഥ്യ ജീവിതമാണ് നയിച്ചിട്ടുള്ളത് എന്ന് കാണാം. ഇവർ പറയുന്നതോ ബ്രഹ്മചര്യം ഏറ്റവും ശ്രേഷ്ഠമായ തപസ്സും അതുപോലെ വ്രതവും ആണെന്ന് അല്ലേ? ഇത് എന്താ സാധാരണ മനുഷ്യർക്ക് മാത്രമേ ബാധകമുള്ളൂ? ഇങ്ങനെ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത ആത്മീയ അന്വേഷകർ കുറവായിരിക്കും അല്ലേ? ഇത് വളരെ ഗഹനമായി ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, സംശയമില്ല. ഈ സംശയത്തിൻ്റെ പ്രധാന കാരണം ഈ കാലഘട്ടത്തിൻ്റെ വൈചിത്ര്യം കൊണ്ട് നമ്മുടെയൊക്കെ ബുദ്ധിയിൽ കടന്നുകൂടിയിരിക്കുന്ന തെറ്റിദ്ധാരണയാണ് ഈ സംശയത്തിന് പ്രധാന കാരണം. അത് ആദ്യം മാറ്റണം. ഇതിനുള്ള വിവരണം അടുത്തൊരു അധ്യായത്തിൽ പറയാം. ബ്രഹ്മചര്യ പാലനം എന്നത് പെട്ടെന്ന് തുടങ്ങുന്ന ഒന്നല്ല. ഇന്ന് വിചാരിച്ചു ഇന്ന് തൊട്ട് ഞാൻ ബ്രഹ്മചര്യ പാലനം ചെയ്തു തുടങ്ങാം എന്ന് കരുതി തുടങ്ങാൻ പറ്റിയ ഒന്നല്ല ബ്രഹ്മചര്യം. ഇങ്ങനെ കരുതുന്നവർ വേഗം കീഴ്പ്പെടുന്നു. പറ്റില്ല എന്നല്ല പറഞ്ഞത്. ഇന്നത്തെ കാലത്ത് ബ്രഹ്മചര്യ പാലനം എന്നത് ഏതൊരു യുവാവസ്ഥയിലുള്ളവർക്കും വലിയ ഒരു വെല്ലുവിളി തന്നെയാകും. കാരണങ്ങൾ പ്രത്യേകം പറയണ്ടല്ലോ. ബ്രഹ്മചര്യ പാലനത്തിലൂടെ ജീവിതത്തിൽ അനേകം ഫലങ്ങൾ പ്രാപ്തമാകുന്നു. ഈ ഫലങ്ങളെപ്പറ്റി കേട്ടറിഞ്ഞ് ചിലർ ബ്രഹ്മചര്യ പാലനം തുടങ്ങുകയും ചെയ്യുന്നു. എന്നാൽ മിക്കവാറും പേരും ഇതിൻ്റെ നിയമങ്ങൾ പാലിക്കാൻ അസമർത്ഥരായി തീരുന്നു. വേഗം തന്നെ അതിൽ നിന്ന് പിന്മാറുന്നു.
അതിനുള്ള പ്രധാന കാരണം വാസനകളെ നിയന്ത്രിക്കാനുള്ള അല്ലെങ്കിൽ നേരിടാനുള്ള ധൈര്യക്കുറവ്. മറ്റൊന്ന്, കേട്ടറിഞ്ഞ പോലെയുള്ള ഗുണങ്ങൾ കാണാൻ കഴിയുന്നില്ല എന്ന നിരാശ കൊണ്ട്. സത്യത്തിൽ Brahmacharya പാലനം തുടങ്ങുന്ന സമയം വരെ ആ വ്യക്തി എത്രത്തോളം തൻ്റെ ഊർജത്തെ നഷ്ടമാക്കി എന്നതിനെ ആസ്പദമായിരിക്കും അതിൻ്റെ പ്രഭാവം കാണുവാൻ കഴിയുക. ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ഇതിനെപ്പറ്റി വിവരിച്ചിരുന്നു. Brahmacharya പാലനം തുടങ്ങിക്കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഏകദേശം മുപ്പത് ദിവസം കൊണ്ട് തന്നെ നല്ല പരിവർത്തനങ്ങൾ കാണുവാൻ സാധിക്കേണ്ടതാണ്. Brahmacharya പാലനം തുടങ്ങി കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ വ്യത്യാസങ്ങൾ അനുഭവത്തിൽ വരാറുണ്ടെങ്കിലും പൂർണ്ണ ഫലങ്ങൾ ലഭിച്ചു തുടങ്ങുക തൊണ്ണൂറ് ദിവസം കഴിഞ്ഞായിരിക്കും. ഈ തൊണ്ണൂറ് ദിവസം എന്ന് കേൾക്കുമ്പോൾ അയ്യോ ഇത്രയും ദിവസമോ എന്ന് അല്ലേ? അങ്ങനെ കരുതുന്നവർ ഒന്ന് ആലോചിച്ചു നോക്കൂ. കുട്ടിക്കാലം മുതൽ ഇത്രയും നാൾ വരെ എത്രത്തോളം ഊർജത്തെയാണ് അല്പനേരത്തെ സുഖത്തിന് വേണ്ടി നഷ്ടപ്പെടുത്തിയെന്ന് ആലോചിച്ചു നോക്കിയാൽ എന്തായാലും അത്രയും സമയമെടുക്കില്ലല്ലോ അല്ലേ? നമുക്ക് എല്ലാവർക്കും നന്നായി അറിയാവുന്ന ഒരു കാര്യമാണ് ഒരു ശീലത്തെ തുടങ്ങാൻ, നല്ല ശീലമല്ല, ഒരു ദുശീലത്തെ തുടങ്ങി വയ്ക്കാൻ അധികം സമയമൊന്നും വേണ്ട. പക്ഷേ ആ ദുശീലത്തെ ഒഴിവാക്കാൻ കൂടുതൽ സമയമെടുക്കുന്നതായി കാണാം അല്ലേ? ബ്രഹ്മചര്യത്തിൻ്റെ ഗുണങ്ങളെപ്പറ്റി പറഞ്ഞു കേൾക്കുന്നതിനേക്കാളും അത് പാലിച്ച് അറിയുന്നതാണ് നല്ലത്. എങ്കിലും ചില കാര്യങ്ങളെ ഓർമ്മപ്പെടുത്താം. ഒന്നാമത്തെ ഗുണം, ശരീരത്തിൻ്റെ ഊർജം വർദ്ധിക്കുന്നു, രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നു. രണ്ടാമത്തേത്, കണ്ണിന് തിളക്കവും കാഴ്ചശക്തിയും വർദ്ധിക്കുന്നു. മൂന്നാമത്തേത്, മുഖത്ത് തേജസ് വർദ്ധിക്കുന്നു. Brahmacharya പാലനം ചെയ്യുന്ന വ്യക്തികളുടെ മുഖത്ത് ഒരു പ്രത്യേക ആകർഷണ ശക്തി ഉണ്ടായിരിക്കും. നാലാമത്തേത്, ഏകാഗ്രത വർദ്ധിക്കുന്നു. ഏകാഗ്രത ഇല്ല എങ്കിൽ മനസ്സിന് സ്വസ്ഥത കിട്ടില്ല. അഞ്ചാമത്തേത്, ആത്മവിശ്വാസവും ആത്മധൈര്യവും വർദ്ധിക്കുന്നു. ആറാമത്തേത്, മനസ്സിനെ നിയന്ത്രിക്കാനുള്ള കഴിവ് വർദ്ധിക്കുന്നു. ഇതൊക്കെ ചില ഗുണങ്ങൾ മാത്രമാണ്. ചെറിയ ഒരു ജോലി ചെയ്യുമ്പോൾ തന്നെ തളർച്ച അനുഭവപ്പെടുക, ചെറിയ ഒരു പ്രശ്നം വരുമ്പോൾ അധികം വേവലാതിപ്പെടുക, പെട്ടെന്ന് കോപാകുലനാകുക, ഏതൊരു കാര്യത്തെയും സംശയദൃഷ്ടിയോടെ മാത്രം നോക്കിക്കാണുക, എല്ലാ കാര്യത്തിലും തെറ്റുകൾ മാത്രം കണ്ടുപിടിക്കുക, ആരുടെയും മുഖത്തു നോക്കി സംസാരിക്കാനുള്ള ധൈര്യമുണ്ടാകാതിരിക്കുക, അവസാനം തന്നെ തന്നെ സ്വയം വെറുക്കുക. ഇതൊക്കെയാണ് വീര്യനാശം ചെയ്താലുള്ള ചില ദോഷങ്ങൾ. ബാക്കി അടുത്ത അധ്യായത്തിൽ പറയാം. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിലും എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.